ഹായ്, ഇന്ന് നമ്മൾ കറുമുറ കഴിക്കാനായിട്ട് ഒരു പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. എത്രയാണോ കടലമാവ് എടുക്കണേ അതിൻ്റെ പകുതി അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വേണമെങ്കിൽ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്താൽ നല്ലൊരു കളറ് കിട്ടും പക്കവടയ്ക്ക്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നൂലപ്പത്തിനൊക്കെ എത്രയാണോ പാകം അതുപോലെ തന്നെ ഇത് ആ മാവിൻ്റെ പാകത്തിനാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്കവട ഉണ്ടാക്കാനുള്ള അച്ച് ഇതാണ്. ഇനി നമുക്ക് മാവ് സേവാനാഴിയിലേക്ക് ഇട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇത് ഞെക്കി കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി തിളച്ചതിന് ശേഷം വേണം ഇത് ഞെക്കി കൊടുക്കാനായിട്ട്. ഇത് ഞെക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. അപ്പോൾ അത് നമ്മൾ ഞെക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറിയതിന് ശേഷം വേണം ഇതൊന്ന് മറിച്ചിടാനായിട്ട്. അതുപോലെ തന്നെ തിരിച്ചു മറിച്ചിട്ട് ഇത് നമുക്ക് വേഗം മൂപ്പിച്ചെടുക്കാം. പക്കവട വേഗം തന്നെ മൂത്ത് കിട്ടുന്ന ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇതിൽ ആർട്ടിഫിഷ്യലായിട്ട് കളറുകളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കളറ് നമുക്കുണ്ടാവില്ല. പക്ഷേ ഇത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. എത്ര കഴിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.